റോഡരികെ ചേർന്നുള്ള രാവിലത്തെ നടത്തത്തിൽ എന്നും കേൾക്കുന്ന ശബ്ദമായിരുന്നു ആ തയ്യൽ ചക്രത്തിൻ്റേത്. ഏതാണ്ട് എട്ട് മണിക്കാണ് ആ വഴി സ്കൂളിലേക്കുള്ള എൻ്റെ നടപ്പ്. തയ്യൽ മെഷീൻ്റെ ചക്രങ്ങൾ പുറപ്പെടുവിക്കുന്ന കടകട ശബ്ദം എന്നെ അങ്ങോട്ട് മാടി വിളിക്കുക പതിവായിരുന്നു. നേരം വൈകുന്ന ദിവസങ്ങളിൽ ധൃതി പിടിച്ച് നടപ്പിലും ആ കടയുടെ മുന്നിലെത്തുമ്പോൾ ഒരു നോട്ടം അങ്ങോട്ട് മറക്കാറില്ല. ധൃതിയിൽ എന്നും കിട്ടുന്ന ആ പുഞ്ചിരി ഏറ്റുവാങ്ങാൻ മനസ്സും കൊതിക്കും. തിരിച്ചൊരു തലയാട്ടലും പുഞ്ചിരിയും ഞാനും നൽകും. വിശ്രമമില്ലാതെ ചലിക്കുന്ന ആ ചക്രങ്ങൾ ശബ്ദം പുറപ്പെടുവിക്കാത്ത അപൂർവം ചില ദിവസങ്ങളിൽ ആകാംക്ഷയോടെ ഞാൻ നോക്കുമ്പോൾ ആ മനുഷ്യൻ അളന്നു പാകമാക്കിയ തുണിയിൽ കത്രിക പായിക്കുന്നത് കാണാം. എങ്കിലും തലയൊന്ന് പൊക്കി നോക്കി പതിവ് പുഞ്ചിരി സമ്മാനിക്കാൻ അദ്ദേഹം മറക്കാറില്ല. രണ്ട് വർഷത്തോളമായി എന്നും രാവിലെ എനിക്ക് ആ പുഞ്ചിരി സമ്മാനം കിട്ടാൻ തുടങ്ങിയിട്ട് എൻ്റെ കാൽപ്പെരുമാറ്റം അദ്ദേഹത്തിന് പരിചിതമാണെന്ന് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും ശേഷമുള്ള നടത്തത്തിൽ എൻ്റെ ഊഹങ്ങൾ അരങ്ങിൽ കയറും. സാധാരണ തലേന്ന് രാത്രിയോ വൈകുന്നേരമോ തുണി മുറിച്ച് വെക്കുന്നതാവും, രാവിലെ തയ്ക്കുന്നതാവും. ഇന്നലെ അളന്ന് വെട്ടിവെച്ചിട്ടുണ്ടാവില്ല, അതാവും ഇപ്പോൾ വെട്ടുന്നത്. ഊഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഞാൻ നടത്തം തുടരും. ഞാനറിയാതെ കാലടികൾ കർത്തവ്യം നിർവഹിക്കുന്നുണ്ടാവും. എന്തുകൊണ്ടോ മനസ്സാകെ കലുഷിതമായ ഒരു ദിവസമായിരുന്നു അത്. ബസ്സിറങ്ങി നടക്കുന്നതിനിടയിൽ അവിടെ എത്തുന്നതിന് മുമ്പേ കാത് വല്ലാതെ കൂർപ്പിച്ചു. സുപരിചിതമായ ആ കടകട ശബ്ദത്തിനായി ഞാൻ പക്ഷെ കേട്ടില്ല. നിരാശയോടെ ആകാംക്ഷയോടെ നോക്കിയപ്പോൾ എന്തൊക്കെയോ ചിന്തകളുടെ ഭാരം തൂങ്ങിയ മുഖവുമായി തുണിയിൽ കത്രിക പായിക്കുന്ന ആ മനുഷ്യനെ കാണാൻ കഴിഞ്ഞു. പതിവ് പോലെ എൻ്റെ കാൽപ്പെരുമാറ്റം കെട്ടിട്ടാവണം അദ്ദേഹം തലപൊക്കി എന്നെ ഒന്ന് നോക്കിയതല്ലാതെ പതിവ് സമ്മാനം തന്നില്ല. സമ്മാനം കിട്ടാത്തതാവാം തലയാട്ടാൻ എനിക്കും കഴിഞ്ഞില്ല. നേരത്തെ ഒരു പുഞ്ചിരി മാത്രം നൽകി ഞാൻ നടന്നു. രണ്ട് വർഷത്തിനിടയിൽ ആദ്യമായി എനിക്ക് ആ പുഞ്ചിരി കിട്ടിയില്ല. ചിന്തകളുടെ ഭാരം തൂങ്ങിയ മുഖം എന്നെ വല്ലാതെ അസ്വസ്ഥയാക്കി. നടന്ന് സ്കൂളിനടുത്തെത്താനായെങ്കിലും തിരിച്ചുപോയി അദ്ദേഹത്തോട് എന്തെങ്കിലും ഒന്ന് മിണ്ടിയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. ക്ലാസ്സിൽ പോയിട്ടും മനസ്സിനെ നേരെ നിർത്താൻ കഴിഞ്ഞില്ല. ആകെ ഒരു വിങ്ങൽ. കുട്ടികളും ചോദിച്ചു ടീച്ചർക്ക് സുഖമില്ലേ എന്ന്. അസ്വസ്ഥതകൾ വലിഞ്ഞു മുറുങ്ങി ആ ദിവസം കടന്നുപോയിക്കൊണ്ടിരുന്നു. വേഗം പിറ്റേന്ന് രാവിലെ ആയാൽ മതിയെന്ന് ധൃതിയായിരുന്നു മനസ്സിൽ. ജോലികളെല്ലാം ഒതുക്കി രാത്രി കിടക്കാൻ നേരവും മനസ്സ് നിറയെ ആ മുഖവും തയ്യൽ ചക്രത്തിൻ്റെ ശബ്ദമായിരുന്നു. കിടന്നിട്ടും ഉറക്കം വന്നില്ല. ചിന്തകളുടെ ഭാരം എന്നിലേക്ക് പകർന്നതുപോലെ പതിവിലും ദൈർഘ്യമുള്ള രാവെന്ന പോലെ തോന്നി. കേവലം ഒരു ദിവസം ആ മനുഷ്യൻ എന്നോട് ചിരിക്കാത്തതിന് ഞാൻ കാരണം ഇങ്ങനെ വിഷമിക്കുന്നതിന് കാരണം എന്താവാം? ഇങ്ങനെ ഒരു ദിവസം, ഈ ഒരു ദിവസം, ഈ നിമിഷം വരെ ആ ഒരു വിങ്ങൽ എന്നെ വലിഞ്ഞു മുറുക്കുന്നത് എന്തുകൊണ്ടാവാം?
രണ്ടു വർഷമായി ഞാൻ ആ മനുഷ്യനെ കാണുന്നു. വാത്സല്യം തുളുമ്പുന്ന ആ മുഖത്തു നിന്നും പ്രവഹിക്കുന്ന സ്നേഹം ചാലിച്ച ആ പുഞ്ചിരി ഏറ്റുവാങ്ങാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷക്കാലമായി. അദ്ദേഹത്തിൻ്റെ പേരോ നാടോ വീടോ ഒന്നും അറിയില്ല. ആകപ്പാടെ അറിയാവുന്നത് വിശ്രമമില്ലാത്തൊരു തയ്യൽ ചക്രത്തിൻ്റെ ഉടമയാണെന്ന യാഥാർത്ഥ്യമാണ്. പുഞ്ചിരിയും വാങ്ങി നടന്നു പോകുമ്പോൾ ചിന്തിക്കാറുണ്ട് പലപ്പോഴും, എന്നെപ്പോലെ ഏതോ പെൺകുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ അച്ഛനായിരിക്കും. ആ മക്കളോടുള്ള വാത്സല്യമാവും ഒരു പുഞ്ചിരിയിലൂടെ എനിക്കായും പങ്കിടുന്നത്. ഒരിക്കൽ പോലും എന്നോട് അദ്ദേഹം ഒരു വാക്കുപോലും മിണ്ടിയിട്ടില്ല. ഞാനും. എങ്കിലും എൻ്റെ കാൽപ്പെരുമാറ്റം അദ്ദേഹത്തിന് പരിചിതമാണെന്ന് തോന്നാറുണ്ട്. ഞാനവിടെ എത്തിയ എന്നെ നോക്കാതിരുന്നിട്ടില്ല ഒരിക്കൽ പോലും. വല്ലപ്പോഴും മാത്രമേ ആ സമയത്ത് എൻ്റെ കൂടെ മറ്റു ടീച്ചേഴ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികളോ ഉണ്ടാവാറുള്ളൂ. അപ്പോഴും ഒരു പുഞ്ചിരി എനിക്ക് കിട്ടാറുള്ളതാണ്. ഇന്നാദ്യമായി ഇന്നാദ്യമായി എനിക്ക് ആ പുഞ്ചിരി കിട്ടിയില്ലല്ലോ. രാത്രിയുടെ ഏതോ യാമത്തിൽ നിദ്ര എന്നെ പുൽകി. അതോ നിദ്രയെ ഞാൻ കരവലയത്തിലാക്കിയോ അറിയില്ല. പിറ്റേന്ന് രാവിലെ പതിവ് സമയം അവിടെ എത്തിയപ്പോൾ അവിടെ ശൂന്യമായ പോലെ. കടയുടെ ഷട്ടറുകൾ അടഞ്ഞു കിടക്കുന്നു. ഒരിക്കലും നിലയ്ക്കാതെ ചലിച്ചുകൊണ്ടിരുന്ന ചക്രങ്ങൾ അന്ന് ഉറക്കമുണർന്നില്ലെന്ന് തോന്നുന്നു. അടുത്തുള്ള കടകളും അടഞ്ഞു തന്നെ. അവയ്ക്ക് തുറക്കാൻ ഏതാണ്ട് പത്ത് മണിയാകും. എട്ട് മണിക്ക് മുമ്പേ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരേ ഒരു കട ഈ തയ്യൽ കട മാത്രമാണ് അവിടെ. തലേ ദിവസത്തേക്കാൾ ഏറെ അസ്വസ്ഥമായി മനസ്സ്. എന്തായിരിക്കും അദ്ദേഹം കട തുറക്കാത്തത്? എന്തെങ്കിലും അസുഖമാണോ? ഇനി അഥവാ കുറച്ച് കഴിഞ്ഞ് വരുമോ? അങ്ങനെയുള്ള ഒത്തിരി ചോദ്യചിഹ്നങ്ങൾ നിരന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസത്തിൻ്റെ ആവർത്തനം തന്നെ ഇന്നും. വിങ്ങലിൻ്റെ കൂർത്തമുനകൾ കുത്തിവലിക്കും പോലെ ചോദ്യചിഹ്നങ്ങളുടെ നീണ്ട ഘോഷയാത്ര വേറെയും. അനങ്ങാൻ കഴിയാത്ത വിധം ആരോ എന്നെ ചങ്ങലയായി ബന്ധിച്ച പോലെ. പെട്ടെന്നൊരു യാഥാർത്ഥ്യം മിന്നൽ പിണറായി കടന്നു വന്നു. നാളെ വെള്ളിയാഴ്ച, സ്കൂൾ അവധിയാണ്. പിന്നെ ശനിയും ഞായറും കഴിഞ്ഞ് തിങ്കൾ വരെ കാത്തിരിക്കണം ആ പുഞ്ചിരിക്കായി. നേരത്തെ ആ പുഞ്ചിരി എത്രത്തോളം എന്നെ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിവായിരിക്കണം അത് നഷ്ടമായ ദിവസങ്ങളിലൊക്കെയും. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പലയിടത്തും വായിച്ചിട്ടുണ്ട് ഒരു പുഞ്ചിരിക്ക് ഒരാളിൽ വരുത്താൻ കഴിയുന്ന പോസിറ്റീവ് എനർജിയെക്കുറിച്ച്. അത് തിരിച്ചറിയുന്ന നിമിഷങ്ങളായിരുന്നു അത്. ഊരും പേരും അറിയാത്ത ഏതോ ഒരു പ്രായം ചെന്ന മനുഷ്യൻ, മൗനമായ നോട്ടം കൊണ്ട് മാത്രം പരിചയമുള്ള ഒരാൾ, പ്രായം ചെന്ന വാത്സല്യം നിറഞ്ഞ ആ മുഖത്തു നിന്നും പിശുക്കില്ലാതെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുഞ്ചിരി, അതെന്നിൽ എത്ര ഉണർവേകിയിരിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കി. മൂന്ന് ദിവസങ്ങൾ മൂന്ന് മാസത്തിൻ്റെ ദൈർഘ്യം കടം വാങ്ങിക്കൊണ്ടാണ് പോയത്. തിങ്കളാഴ്ച രാവിലെ ആശങ്കയും പ്രതീക്ഷയും സമം ചേർത്ത താളത്തിലായിരുന്നു മനസ്സിൻ്റെ ഒഴുക്ക്. നിരാശയായിരുന്നു ഫലം. അവിടെ ആകെ നിശബ്ദത, ശൂന്യം. അടുത്ത കടകളിൽ അന്വേഷിക്കുക തന്നെ മാർഗമുള്ളൂ. വൈകുന്നേരം സ്കൂൾ ബസ്സിൽ കയറാതെ അവിടെ വന്ന് ചോദിക്കണമെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നടത്തത്തിന് വേഗം കൂട്ടി. മരുഭൂമിയിലെ മരീചിക പോലെ കാതുകൾക്ക് കടകട ശബ്ദം ആവാഹിക്കാനൊരു ത്വര. ഉന്തിത്തള്ളി നീക്കി വൈകുന്നേരം ഇങ്ങെത്തി. അവിടെ എത്തി തൊട്ടടുത്തുള്ള ഫോട്ടോസ്റ്റാറ്റ് കടയും ഫ്രൂട്ട്സ് കടയും ബേക്കറിയായിരുന്നു. ഫോട്ടോസ്റ്റാറ്റ് കടയിലെ ചേച്ചിയോട് കാര്യം തിരക്കി. ഈ കടയിലെ ആളെന്താ തുറക്കാത്തെ? ആര്, കുമാരേട്ടനോ? കുമാരേട്ടൻ, അതാണ് പേരെന്ന് പോലും അറിയില്ല. എങ്കിലും ആ അതെ എന്ന് പറഞ്ഞു.
എന്തോ തുന്നാൻ കൊടുത്തിരുന്നോ എന്തെങ്കിലും? ഏയ് ഇല്ല, കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല, അതാ. അത് കേട്ടുകൊണ്ട് തൊട്ടടുത്ത കടയിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്നു. എന്താ കാര്യം? കുമാരേട്ടനെ ചോദിച്ചു വന്നതാ, ആ ചേച്ചി പറഞ്ഞു. അത് പറഞ്ഞ് അവർ കടയിലെ ആളുകൾക്കിടയിലെ അടുത്തേക്ക് പോയി. ഒന്നുമില്ല, മൂന്നാം ദിവസമായി കണ്ടില്ല, എന്താണെന്നറിയാൻ. പറഞ്ഞു തീരും മുമ്പേ അയാൾ ചോദിച്ചു, എന്നും രാവിലെ കാണാറുണ്ടല്ലോ അല്ലേ? ആശ്ചര്യത്തോടെ ഞാൻ അയാളെ നോക്കി. ഇതെങ്ങനെ അയാൾ അറിഞ്ഞു? എൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടെന്നോണം അയാൾ തുടർന്നു. കുമാരേട്ടൻ പറയാറുണ്ട്. എന്ത് എന്ന ചോദ്യം മനസ്സിൽ വന്നെങ്കിലും ചോദ്യം പുറത്തേക്ക് വന്നില്ല. കുമാരേട്ടൻ കുറച്ചു കാലത്തേക്ക് ഇങ്ങോട്ടേക്ക് വരലുണ്ടാവില്ല. ഭാര്യയും മോളും കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ? ഒരു ഞെട്ടലോടെ ഞാനത് കേട്ടു നിന്നു. അസുഖക്കാരിയായ ഒരു മോളാ. കുറേ കാലമായില്ലേ അവർ കഷ്ടപ്പെടുന്നു. മടുത്ത് കാണും, മനസ്സ് മരവിച്ച് കാണും, എല്ലാം അവസാനിപ്പിക്കാൻ തോന്നിയിട്ടുണ്ടാവും. എന്നാലും പ്രായം ചെന്ന കുമാരേട്ടനെക്കുറിച്ചൊന്നും ഓർക്കായിരുന്നു അവർക്ക്. ആ പറഞ്ഞിട്ടെന്താ കാര്യം? എനിക്കൊന്നും മനസ്സിലായില്ല. അയാൾ തുടർന്നു. കുമാരേട്ടന് രണ്ട് പെൺകുട്ടികളായിരുന്നേ. മൂത്ത മോള് മനസ്സിന് സുഖമില്ലാത്ത കുട്ടിയനും, ഇളയവളായിരുന്നു അവരുടെ പ്രതീക്ഷയും സ്വപ്നവും. പറഞ്ഞിട്ടെന്താ, പടച്ചോൻ അതിനൊന്നും വഴിവെച്ചില്ല. ആ മോളെ അങ്ങ് വിളിച്ചു. ഇടിമിന്നലേറ്റതാ മോൾക്ക്. അതിനുശേഷം കുമാരേട്ടനാകെ തളർന്നുപോയി. വീട്ടിൽ തന്നെ ഇരിപ്പേനോ. ഞങ്ങളെല്ലാവരും കൂടി ഒരുപാട് പണിപ്പെട്ട മൂപ്പരൊന്ന് എണീപ്പിച്ചത്. എങ്ങനെയൊക്കെയോ പറഞ്ഞു പറഞ്ഞ് പിന്നെയും ഈ കട തുറപ്പിച്ചത്. മൂപ്പര് വീണു പോവാതിരിക്കാനാ. ഒരു സാധു മനുഷ്യനാ. ഇപ്പോൾ ഇതാ ഭാര്യയും മോളും പോയി. രണ്ട് ദിവസമായിട്ട് കുമാരേട്ടൻ എന്തോ വിഷമത്തിലാണെന്ന് തോന്നി. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഭാര്യ പറയുന്നുണ്ടേലും ഇങ്ങനെ സഹിച്ച് ജീവിക്കാനാവുന്നില്ല. മോൾക്ക് വിഷം കൊടുത്ത് ഞാനും ചത്തുകളയെന്നൊക്കെ. അവർ പറഞ്ഞതുപോലെ ചെയ്തു. അത്രയും കേട്ടിട്ട് തിരിച്ചൊന്ന് മൂളുക പോലും ചെയ്യാൻ പറ്റാത്ത പോലെ അനക്കമില്ലാതെ നിന്ന എന്നെ നോക്കി അയാളെ തുറന്നു. മുമ്പൊരിക്കൽ വൈകുന്നേരം സ്കൂൾ വിട്ട് ടീച്ചർമാരെ പോകുമ്പോൾ കുമാരേട്ടൻ നിങ്ങളെ നോക്കി ചൂണ്ടി പറഞ്ഞു, എൻ്റെ മോളതാ പോകുന്നു എന്ന്. അന്നേരം ഞാൻ അതിശയപ്പെട്ട് ചോദിച്ചു, എന്താ കുമാരേട്ടൻ പറഞ്ഞതെന്ന്? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ദിവസവും രാവിലെ ടീച്ചറെ കാണുന്നതും ടീച്ചർ ചിരിക്കുന്നതും. അങ്ങനെ കുറേ കാലത്തിന് ശേഷം കുമാരേട്ടൻ അന്ന് ഒരുപാട് വർത്താനം പറഞ്ഞു. മൂപ്പരെ മോളെ പ്രായമുള്ള ടീച്ചറെ കാണുന്നത് ആ സാധുവിന് വലിയ ആശ്വാസം കിട്ടുന്നുണ്ടെന്ന് എനിക്കന്ന് മനസ്സിലായി. പിന്നെ ഞാനും ദിവസവും ചോദിക്കും, കുമാരേട്ടാ മോള് സ്കൂളിൽ പോയിക്കോന്ന്, മോളെ കണ്ടോ വന്നോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷം മുഖത്ത്, നല്ലൊരു പ്രസാദം വരും മുഖത്ത്. ആ മനുഷ്യൻ അങ്ങനെയെങ്കിലും സന്തോഷിക്കട്ടെ എന്ന് ഞാനും വിചാരിക്കും. ചിലപ്പോൾ വെള്ളിയാഴ്ച സങ്കടം പറയുന്ന കേൾക്കാം, ഇനി രണ്ട് ദിവസം കഴിയണം എൻ്റെ മോളൊന്ന് കാണാൻ. ഇക്കഴിഞ്ഞ ഓണത്തിന് സ്കൂൾ അടച്ചപ്പോൾ വലിയ സങ്കടമായിരുന്നു, മോളെ കാണാൻ കുറേ ദിവസം കഴിയണമല്ലോ എന്ന് പറഞ്ഞ്. ഒരു ദിവസം ടീച്ചർ കൈ മുറിഞ്ഞു എന്ന് അല്ലേ, കൈക്ക് കെട്ടുണ്ട്, കൈ മുറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്.
എവിടെയാന്നോ എന്താന്നോ ഒന്നും അറിഞ്ഞില്ലെങ്കിലും ടീച്ചർ അങ്ങേർക്ക് സ്വന്തം മോളായിരുന്നു. മരിച്ചുപോയ മോള് തിരിച്ചു വന്നെന്നാ ആ സാധു പറയാറ്. ഞാൻ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, കുമാരേട്ടൻ്റെ മോളോട് എനിക്ക് രണ്ട് വർത്തമാനം പറയണമെന്ന്. ഇതിലെ പോകുമ്പോൾ ഒരു ദിവസം ഇങ്ങോട്ട് വിളിക്കണം കുമാരേട്ടനൊന്ന് വർത്തമാനം പറയേണ്ട മോളോട് ഞാൻ ചോദിക്കും. അപ്പോൾ പറയും, അതൊന്നും വേണ്ട, അതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന്. ഇപ്പോൾ എൻ്റെ മോളെ ഒന്ന് കാണുന്നുണ്ടല്ലോ, അത് മതിയെന്ന്. എന്തു പറയണമെന്നറിയാതെ എല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു ഞാൻ. ദിവസം കിട്ടുന്ന പുഞ്ചിരിക്ക് പിന്നിലെ കഥകളുടെ ചുരുളഴിയുന്നത് നിശബ്ദം കേട്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒരച്ഛൻ്റെ നിറഞ്ഞ വാത്സല്യവും സ്നേഹവുമായിരുന്നു ആ പുഞ്ചിരിയുടെ അദൃശ്യമായി തന്നിലേക്ക് എത്തിയതെന്ന് തിരിച്ചറിവ് കണ്ണുകളെ നനയിച്ചു. അനുഭവപ്പെട്ടിരുന്ന വാത്സല്യം ആ നോട്ടത്തിലും പുഞ്ചിരിയിലും. എങ്കിലും ആ പുഞ്ചിരിക്ക് പിന്നിൽ ഒളിപ്പിച്ച ആ അച്ഛൻ്റെ വേദന അറിഞ്ഞിരുന്നില്ലല്ലോ. ടീച്ചറെ ആ വിളിയാണ് ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. കുമാരേട്ടൻ്റെ വീട് കാണും, എനിക്കൊന്ന് കാണണം. ബസ് സ്റ്റാൻഡിലേക്ക് നടന്നത് തികച്ചും യാന്ത്രികമായിരുന്നു. ഏത് വെപ്രാളത്തിലും ടെൻഷനിലും ഓടിക്കിതച്ചാണെങ്കിലും സ്കൂളിലേക്ക് ഓടുമ്പോൾ കേൾക്കുന്ന തയ്യൽ ചക്രത്തിന്റെ ശബ്ദവും അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയും മാത്രം കണ്ണിലും കാതിലും അങ്ങനെ നിറഞ്ഞു നിന്നു. എങ്ങനെയാണ് വീട്ടിലെത്തിയതെന്ന് ഓർമ്മയില്ല. നാളെ രാവിലെ പോകണം, അച്ഛനെ കാണണം, തനിക്ക് മാത്രം അവകാശപ്പെട്ട ആ പുഞ്ചിരി ചോദിച്ചു വാങ്ങണം. ചിന്തകൾ കനക്കുന്നു. വല്ലാതെ ഒരു പോള കണ്ണടക്കാനായില്ല. അപരിചിതനായ ഏതോ ഒരു മനുഷ്യൻ്റെ ചുരുളഴിഞ്ഞ നീറുന്ന കഥകളായിരുന്നു കാതു നിറയെ. പിന്നെങ്ങനെ കണ്ണടക്കാൻ കഴിയും? പ്രഭാതം അകന്നകന്നു പോകും പോലെ. ഒളിച്ചു കളിക്കാതെ ഈ പുഞ്ചിരിയൊന്ന് വന്നെങ്കിൽ. നെഞ്ചിടിപ്പ് കൂടിയ പുലരിയിലേക്കാണ് കണ്ണു തുറന്നത്. അയാൾ പറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച് എത്രയും വേഗം അച്ഛനരികെ എത്തണം. അയാൾ പറഞ്ഞ പ്രകാരം ബസ്സിൽ കയറി ബസ്സിലിരിക്കുമ്പോഴും നീറ്റലിൻ്റെ നോവ് പുകയുന്നുണ്ടായിരുന്നു. മാറിയും മറിഞ്ഞും പോകുന്ന പുറം കാഴ്ചകൾ ചിന്തകളൊന്നും സമ്മാനിച്ചില്ല. ഡ്രൈവറുടെ സീറ്റിലേക്കൊന്ന് എത്തി നോക്കി. ഇയാൾ ശരിക്കും വണ്ടി ഓടിക്കുന്നില്ലേ? ബസ് നീങ്ങാത്തതുപോലെ. കുറേ നേരമായി ഇരുന്നിട്ടും എത്തുന്നില്ലല്ലോ. ഡ്രൈവറിൻ്റെ കാലുകൾക്ക് വേഗത പോരാ. ധൃതിയായി. അല്ലെങ്കിലും കുമാരേട്ടൻ്റെ സദാ കറങ്ങുന്ന തയ്യൽ ചക്രത്തിൻ്റെ വേഗത ഈ ബസ്സിൻ്റെ ചക്രങ്ങൾക്ക് എങ്ങനെ സാധ്യമാകാനാണ്? വേദനിപ്പിക്കുന്ന ഓർമ്മകൾ കടന്നു വരാൻ ഒരു പഴുതുപോലും കൊടുക്കാതെ ജീവിതചക്രം തിരിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛൻ്റെ കാലുകളുടെ വേഗം മറ്റാർക്കും കിട്ടാൻ സാധ്യതയില്ലല്ലോ. താഴെ ചോല, ഇറങ്ങേണ്ടവർ വന്നേ വന്നേ, ക്ലീനർ വിളിച്ചു പറഞ്ഞു. ബസ്സിറങ്ങി നേരെ ഓട്ടോറിക്ഷയിലേക്ക് നടന്നു. കുമാരേട്ടൻ്റെ വീട്ടിലേക്ക്. തികച്ചും പറയും മുമ്പേ ആ കയറിക്കോ എന്നയാൾ പറഞ്ഞു. അക്ഷമയായ മനസ്സ് ചോദിച്ചു, കുറേ ദൂരമുണ്ടോ? അധികമില്ല, കുറച്ചേ ഉള്ളൂ. ആ ഓട്ടോ ഇറങ്ങി, ഇതാ ആ കാണുന്നതാ, അയാൾ പറഞ്ഞു. ആളും ബഹളമുള്ള ആ വീടിനെ ലക്ഷ്യമാക്കി കാലുകൾ ചലിച്ചപ്പോഴും കാതിൽ നിറയെ തയ്യൽ ചക്രത്തിൻ്റെ ശബ്ദവും ഹൃദയം നിറയെ ആ അച്ഛൻ്റെ മുഖമായിരുന്നു. ആ വീടിൻ്റെ മുറ്റത്ത് എത്തിയപ്പോൾ അടക്കിപ്പിടിച്ച തേങ്ങലുകൾ ധാരധാരയായി വീഴുന്നത് കേൾക്കാം. ആൾക്കൂട്ടത്തിൽ കണ്ണുകൾ പരതിയത് കുമാരേട്ടന് മാത്രമാണ്.
ചുറ്റും ആരൊക്കെയോ ഉണ്ട്. എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. ഒന്നും മനസ്സിലാവുന്നില്ല. അകത്തേക്ക് കയറി. അപരിചിതങ്ങളായ കുറേ കണ്ണുകൾ എന്നിൽ കയറി ഇറങ്ങുന്നുണ്ട്. ഇതാര് എന്ന ചോദ്യം ആ കണ്ണുകളിൽ എറിയുന്നുണ്ട്. അധികവും സ്ത്രീജനങ്ങൾ തന്നെ. ആരോടാണെന്ന് ചോദിക്കുക? എന്താ ചോദിക്കുക? കണ്ടേ മതിയാവൂ. കുമാരേട്ടനെ അല്ല, അച്ഛനെ. മനസ്സ് ധൃതിപ്പെട്ടു തുടങ്ങി. എന്തൊക്കെയോ നീറ്റലുകൾക്ക് ഔഷധമായി കാലം എനിക്കായി കാത്തുവച്ച ആ പുഞ്ചിരി സ്വന്തമാക്കണമെന്ന് ഉറച്ച തീരുമാനവും പ്രതീക്ഷയുമായിരുന്നു മനസ്സാകെ. കുമാരേട്ടൻ എന്ന് പറഞ്ഞു തീരും മുന്നേ മുന്നേ പലരും പകച്ചു നോക്കി. ഇപ്പോൾ കൊണ്ടുവരും, കുളിപ്പിക്കാനെടുത്തു. ഒരശരീരി പോലെ ആരോ പറഞ്ഞു. അവർ എന്താണ് പറയുന്നതെന്ന് മനസ്സിലായില്ല. കുളിപ്പിക്കാനെടുത്തുന്നോ? ആരെ? ആത്മഗതമായിരുന്നു ആ ശബ്ദം. അല്പം ഉയർന്നുപോയി. കുട്ടിയേതാ? കുമാരേട്ടൻ്റെ കാര്യം അറിഞ്ഞു വന്നതാണോ? ഏതോ ഒരു സ്ത്രീയുടെ ചോദ്യം. ഉത്തരവില്ലാതെ അവർക്ക് നേരെ ഒരു നോട്ടം എറിഞ്ഞപ്പോൾ അവർ തുടർന്നു. കുളിപ്പിക്കാനെടുത്തു, ഇപ്പോൾ കൊണ്ടുവരും. ആ, ചങ്ക് പൊട്ടിക്കാണും. ഒറ്റയ്ക്കാക്കി പോയി കളഞ്ഞില്ലേ വിമലയിടത്തെയും മോളും. സഹിക്കാൻ പറ്റണ്ടേ? ഒരു ദീർഘശ്വാസത്തോടെ അവർ പറഞ്ഞു നിർത്തിയപ്പോഴാണ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. ഒരു ഷർട്ട് വേണം, അകത്തൊന്ന് നോക്ക്, ഒരാൾ വന്ന് പറഞ്ഞു. അകത്തു നിന്നും ഒരു ഷർട്ടെടുത്ത് കൊണ്ടുപോകുന്നത് ഇമ ചിമ്മാതെ നോക്കി നിന്നു. പലവട്ടം ഞാൻ കണ്ട ഷർട്ട്. ആകാശനീല ഷർട്ടിൽ പലവട്ടം ആ അച്ഛനെ കണ്ടിട്ടുണ്ട്. ചുറ്റും കണ്ണുകൾ പരതി നടന്നു. സങ്കടം നിറഞ്ഞ മുഖങ്ങളാണ് ചുറ്റിലും. ഇന്നലെ രാത്രി കിടന്നതാ, ഇന്ന് എണീറ്റില്ല. മോളും ഭാര്യയും പോയില്ലേ, ഇനി എന്തിനു ജീവിക്കാനാ? സങ്കടം കൊണ്ട് നെഞ്ചു പൊട്ടിപ്പോയതാ. പാവം, ഒരു സന്തോഷം സമാധാനം കിട്ടിയില്ലല്ലോ ആ പാവത്തിന് ജീവിതത്തിൽ. കൂടി നിൽക്കുന്നവർ പരസ്പരം പറഞ്ഞു സഹതപിക്കുന്നുണ്ട്. അവരുടെ നോട്ടം എന്നിപ്പതിഞ്ഞപ്പോൾ ചോദ്യം വീണ്ടും വരുന്നു. കുട്ടി എവിടുന്നാ? കുമാരേട്ടൻ്റെ ആരാ? മുൻപൊന്നും കണ്ടിട്ടില്ലല്ലോ. മറുപടി പറയാൻ തുനിയും മുമ്പേ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് എല്ലാവരും തിക്കിത്തിരക്കിപ്പോയി. കുളിച്ച് വെള്ളപ്പുതപ്പ് പുതച്ചുകൊണ്ട് കുമാരേട്ടൻ മുറ്റത്ത് കിടക്കുന്നു. അല്ല, അച്ഛൻ. അച്ഛൻ. മനസ്സ് വീണ്ടും മന്ത്രിച്ചു. കാലുകൾ അടിവെച്ചു അച്ഛൻ്റെ അടുത്തേക്ക്. ചിന്തകളുടെ ഭാരമില്ലാതെ നിറഞ്ഞ പുഞ്ചിരിയുമായി ഇതാ കിടക്കുന്നു ആ തയ്യൽ ചക്രത്തിൻ്റെ ഉടമ. വാത്സല്യം നിറഞ്ഞ ആ പുഞ്ചിരി എനിക്കായി സമ്മാനിച്ചെങ്കിലും വെറുതെ കൊതിച്ചു. കാലത്തിൻ്റെ വികൃതി അനാഥമാക്കിയ എന്നിൽ സനാതത്വത്തിൻ്റെ പ്രഭ ചെരിഞ്ഞ് പുഞ്ചിരി കാട്ടാൻ ഇനിയില്ല. കാലം എന്നോട് കരുണ കാട്ടാൻ മോഹിക്കാത്തതെന്തേ? വെള്ളപ്പുതപ്പിൽ പുതച്ചുറങ്ങുന്ന അച്ഛൻ്റെ നെറ്റിയിലൊരു മുത്തം കൊടുത്തു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. പുഞ്ചിരി എൻ്റെ കണ്ണിൽ നിന്നും മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. വൈകിപ്പോയി ഞാൻ അച്ഛാ, അല്പം വൈകിപ്പോയി ഞാൻ. ഒരിളം കാറ്റ് മുടിയിഴകളെ തൊട്ട് തലോടിപ്പോയി. ഒരച്ഛൻ്റെ സ്നേഹസ്പർശം. കണ്ടു നിന്നവരെല്ലാം പരസ്പരം നോക്കി. അവരുടെ മിഴികൾ പരസ്പരം ചോദ്യങ്ങൾ എറിഞ്ഞു. ആരായി പെൺകുട്ടി? ഇന്നോളം കണ്ടിട്ടില്ലാത്ത കുമാരേട്ടൻ്റെ ഏതോ ബന്ധുവാണിത്. ആർക്കും അറിയില്ല ആരാണെന്നോ എന്താണെന്നോ. ആരോടോ ഒന്നും പറയാതെ നിരവധി ചോദ്യങ്ങൾക്ക് താഴെ ഉത്തരവൊന്നും എഴുതി വെക്കാതെ യാന്ത്രികമായി മരവിച്ച മനസ്സോടെ ആ വീടിൻ്റെ പടികളിറങ്ങുമ്പോഴും ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. വൈകിപ്പോയി, ഒരല്പം വൈകിപ്പോയി ഒരച്ഛ. അച്ഛൻ്റെ തയ്യൽ ചക്രങ്ങളുടെ വേഗം എൻ്റെ തിരിച്ചറിവുകൾക്ക് സാധ്യമായില്ലല്ലോ. നടന്നകലുന്ന വഴികളിൽ എപ്പോഴും ഇളങ്കാറ്റ് അനുഗമിക്കുന്നുണ്ടായിരുന്നു. കൂട്ടിന് കാതിൽ തയ്യൽ ചക്രത്തിൻ്റെ നിലയ്ക്കാത്ത ശബ്ദവും. പ്രിയരെ, പുതിയൊരു കഥയുമായിട്ട് വീണ്ടും കാണാം.